ഒന്നും ഒന്നും ഇമ്മിണി വല്യ ഒന്ന്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാലസഖിയിൽ നിന്നും ഒരു ചെറിയ ഭാഗം.
ആ, മിണ്ടായിരുന്ന. അലൈക്കും അസ്സലാം. ഇരിക്ക്. എന്ത് ഉസ്മാനെ, എണീക്കലുമില്ല ഇരിക്കലുമില്ല അല്ലേ? പറയുന്നത് തെറ്റിച്ചിട്ടാണല്ലോ. ഹാജർ. സുഹറ.
ഹാജർ.
മജീദ്.
ഹാജർ.
ഉസ്മാൻ.
ഹാജർ ടീച്ചർ.
ഇന്നലെ പഠിപ്പിച്ചെന്തെങ്കിലും ഓർമ്മയുണ്ടോ കുഞ്ഞോളെ?
ഓർമ്മയുണ്ട്.
എന്താ മജീദിന്റെ മുഖത്തൊരു മാനത? എനിക്ക് ഒന്നൊന്നും എത്ര മജീദേ?
ഒരു പുഴയും മറ്റേ പുഴയും ചേർന്നാൽ ഇമ്മിണി വലിയ പുഴ. അപ്പോ ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയൊന്ന്. ഇമ്മിണി വലിയൊന്ന്.
എന്നാ പിന്നെ ഒരടി മറ്റേ അടി കൂടി കൂട്ടിട്ട് ഇമ്മിണി വലിയൊരു അടിയാരാ? കൈ വെട്ട് മജീദേ, കൈ വെട്ടേ. നാളേക്ക് എല്ലാരും പഠിച്ചിട്ട് വരണം. ഇപ്പൊ നമുക്ക് പാഠത്തിലേക്ക് കടക്കാം.
പള്ളിക്കൂടത്തിൽ ഒന്നും പോണില്ല ഉമ്മ. എനിക്ക് കണക്കൊന്നും അറിയത്തില്ല.
അടികിട്ടിയ മജീദിനെ അവന്റെ ഉമ്മ സമാധാനിപ്പിച്ചു.
ഞാൻ പള്ളിക്കൂടത്തിൽ വരണില്ല, എന്റെ കണക്കൊന്നും ശരിയാണില്ല.
അതെന്താ മജീദേ നീ അങ്ങനെ പറഞ്ഞേ? നീ എന്റെ അടുത്തിരുന്നോ, ഞാൻ കണക്കൊക്കെ പറഞ്ഞു തരാം.
ശരി.
മജീദിന് കണക്കുകളെല്ലാം സുഹറ പറഞ്ഞു കൊടുത്തു.
ഉസ്മാനെ, നീ അങ്ങോട്ട് നീങ്ങിയിരുന്നാ.
പിറ്റേ ദിവസം മജീദും സുഹറയും ക്ലാസ്സിലെത്തി. മജീദിനെ സുഹറ തന്റെ കൂടെ തന്നെ ഇരുത്തി.
എന്താ ഉസ്മാനെ ഈ കളിക്കുന്നേ?
കണക്കുകളെല്ലാം പറഞ്ഞു കൊടുത്തു.
ആഹാ, മിടുക്കരായിട്ടുണ്ടല്ലോ, മിണ്ടാതിരുന്നില്ലല്ലോ ഇങ്ങനെ. ഇന്നും ഇങ്ങനെ തന്നെ ഉസ്മാനെ. എണീക്കാനറിയില്ല. നിങ്ങളിരിക്കെ, ഉസ്മാൻ അവിടെ നിന്നാ.
പതിവ് പോലെ അധ്യാപിക ഹാജർ വിളിച്ചു.
പോയിട്ട് ആരെല്ലാം പുസ്തകം നോക്കിനാ? ഉസ്മാനും കൈ വെക്കുന്നുണ്ട് കാണാ. പരേന്ന് എഴുതാൻ തന്നെല്ലാം കണക്കെല്ലാം ചെയ്തിനാ? നജീബ് ഇങ്ങോട്ട് വന്നാ നോക്കട്ടെ എന്താ ചെയ്തേന്ന്.
അന്നുമുതൽ മജീദ് അടി വാങ്ങിയിട്ടില്ല. അവന്റെ കണക്കുകളെല്ലാം ശരിയാവുകയും അധ്യാപിക അഭിനന്ദിക്കുകയും ചെയ്തു. സുഹറയ്ക്കും സന്തോഷമായി.
എനിക്ക് ഭാഷ പഠിപ്പിക്കാൻ രണ്ടാളും. എനിക്ക് നാട്ടിലുണ്ട്.